Hello friends, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴികൾ തമ്മിൽ കൊത്തുകൂടുന്നതിനും കൊത്തി മുറിവുകൾ ഉണ്ടാകുന്നതിനും പിന്നെ അതുപോലെ തന്നെ തൂവൽ കൊത്തി തിന്നതിനുമൊക്കെയുള്ളൊരു പരിഹാരമായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ നമ്മുടെ വീടുകളിലും ഇറച്ചി കോഴികളായാലും മുട്ടക്കോഴികളായാലും അതുപോലെ തന്നെ നാടൻ കോഴികളായാലും തന്നെ അവ തമ്മിൽ കൊത്തുകൂടാറുള്ളത് പതിവാണ് കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും നാല് കാരണങ്ങളാണ് കേട്ടോ കോഴികൾ തമ്മിൽ കൊത്തുകൂടാനായിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള പ്രതിവിധികളും കാരണങ്ങളും എല്ലാം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കോഴികളിലുള്ള കാൽസ്യത്തിൻ്റെ കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കോഴികളിൽ കാൽസ്യം കുറയുകയാണെന്നുണ്ടെങ്കിൽ അവർ തൂവൽ കൊത്തി തിന്നുകയും കോഴികൾ തമ്മിൽ കൊത്തുകൂടുകയും ഒക്കെ ചെയ്യും, അത് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ കോഴികളുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് നന്നായിട്ട് കുറയുകയാണെന്നുണ്ടെങ്കിൽ അവ അവരുടെ മുട്ടയുൽപാദനത്തിന് വളരെയധികം നന്നായിട്ട് ബാധിക്കും കേട്ടോ. അപ്പോൾ അവരവർക്ക് മുട്ടയുൽപാദനത്തിന് ആവശ്യമായിട്ടുള്ള കാൽസ്യം അവരുടെ എല്ലുകളിൽ നിന്നാട്ടോ ശേഖരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവും കുറയുന്നത് മൂലം അവരുടെ കാൽ തളർന്നിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അവയുടെ മുട്ടയുൽപാദനം കൂട്ടിയെടുക്കാനായിട്ടും പിന്നെ ഇത്തരം അസുഖങ്ങളെല്ലാം ഒഴിവാക്കാനായിട്ടും അവയ്ക്ക് നമ്മൾ കാൽസ്യം പൗഡർ കൊടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ ഇപ്പോൾ കാൽസ്യത്തിൻ്റെ പൗഡറോ കാൽസ്യത്തിൻ്റെ ടോണിക്കോ പിന്നെ മുട്ടത്തോടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ കാൽസ്യത്തിൻ്റെ പൗഡർ വാങ്ങിക്കാറാട്ടോ ചെയ്യാറ്. ഇത് നമുക്ക് വെറ്റിനറി ഷോപ്പിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. കാൽപ്പോവെറ്റ് എന്നാണ് പേര്. അപ്പോൾ നമ്മളിതാ ഇവിടെ കാൽസ്യത്തിൻ്റെ പൗഡറാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അത് നമ്മൾ കോഴികൾക്ക് തീറ്റയുടെ കൂടെ തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാറാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റുകളിലും ഇപ്പം മുട്ടത്തോടിൻ്റെ അംശം കൂടുതലായിട്ടുള്ള കോഴിത്തീറ്റയും വാങ്ങിക്കാനായിട്ട് കിട്ടാറുണ്ട്. ലെയർ മാഷ് എന്നാണ് കേട്ടോ പേര് വരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അതിന് റേറ്റ് കുറവാണ്. റേറ്റ് ഞാൻ പറയുന്നില്ല, പല നാട്ടിലും പല റേറ്റാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമ്മൾ അത്തരം സാധനങ്ങളിൽ കോഴിത്തീറ്റയിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാൽസ്യത്തിൻ്റെ അപാകത വളരെ നന്നായിട്ട് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ കോഴി തൂവലൊക്കെ കൊഴിഞ്ഞു പോയിട്ടുള്ള കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ തൂവൽ മുളയ്ക്കാനും പിന്നെ അതുപോലെ ഡെയിലി മുട്ട ലഭിക്കാനും അവർ തമ്മിൽ കൊത്തുകൂടൽ ഒഴിവാക്കാനൊക്കെ നമ്മൾ ഈ ഒരു കാൽസ്യത്തിൻ്റെ പൗഡർ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ടോണിക്കോ അല്ലെങ്കിൽ ഇങ്ങനെ ക്യാപ്സ്യൂൾ പോലൊക്കെ നമുക്ക് കിട്ടാറുണ്ട് വെറ്റിനറി ഷോപ്പിൽ നിന്നും. പിന്നെ അല്ലെങ്കിൽ മുട്ടത്തോട് പൊടിച്ചിട്ട് ഇവരുടെ തീറ്റയുടെ കൂടെ കൊടുത്താലും മതിയാകും. അപ്പോൾ കോഴികളുടെ പരിചരണത്തിൽ കാൽസ്യത്തിൻ്റെ അപര്യാപ്തത വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴികൾക്ക് നമ്മളിവിടെ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു നേരം നമ്മൾ കാൽസ്യത്തിൻ്റെ പൗഡർ അവർ കഴിക്കുന്ന തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ കോഴികൾക്ക് നമ്മൾ ഫുഡ് വേസ്റ്റും പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് ലെയർ മാഷ് തീറ്റയും കുറച്ച് കാൽസ്യം പൗഡറും എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് നനച്ച് കൊടുക്കാറുണ്ട് കേട്ടോ അവർക്ക് കഴിക്കാൻ പാകത്തിനായിട്ട്. അപ്പോൾ നമ്മുടെ കോഴികളുടെ കൂടെ തന്നെ കുറച്ച് മണിത്താറാവും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നവരെല്ലാം കുഞ്ഞുങ്ങളായിരുന്നു. അപ്പോൾ എല്ലാവരും നന്നായി വലുതായി മുട്ടൊക്കെ ഇടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ ഇപ്പോൾ രാവിലെ നമ്മുടെ മണിത്താറാവിനും കോഴികൾക്കും എല്ലാവർക്കും തീറ്റ വെച്ച് കൊടുത്തിരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
അപ്പോൾ അടുത്തതായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് തീവ്രമായിട്ടുള്ള വെളിച്ചമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവർക്ക് ചുറ്റിൽ നിന്നും കിട്ടുന്ന വെളിച്ചമൊക്കെ ഓക്കെയാണ്, അതിൻ്റെ കാര്യമല്ല പറഞ്ഞത്. അപ്പോൾ അതല്ലാതെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കോഴികളെ വളർത്താറുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ബൾബൊക്കെ ഇട്ട് കൊടുത്ത് ചൂടൊക്കെ കൊടുത്തിട്ട് വളർത്തുന്ന കോഴികളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അവയ്ക്ക് നമ്മൾ ഓവറായിട്ടുള്ള വോൾട്ടുള്ള ബൾബൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുക, അതായത് തീവ്രമായ വെളിച്ചമുള്ള ബൾബുകൾ നല്ല ഓവറായി ചൂട് കിട്ടുന്ന ബൾബൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുക. കൊടുക്കാതിരിക്കുക എന്നല്ല, അത് ഓരോ പ്രായത്തിനും ഓരോ രീതിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കണ്ടും കേട്ടും നമ്മളത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിയും കണ്ടും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവ തമ്മിൽ കൊത്തുകൂടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അവരുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള വെളിച്ചം നമ്മൾ കൊടുക്കുക. അത് തീവ്രമായിട്ടുള്ള വെളിച്ചവും ചൂടൊക്കെ അവർക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സാന്നിധ്യത്തിൽ അവർ കൊത്തുകൂടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ കോഴികൾ തമ്മിൽ കൊത്തുകൂടിയിട്ട് അവരുടെ ശരീരത്തിൽ മുറിവുകൾ എന്തെങ്കിലും ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവ നമ്മൾ കൂട്ടിൽ കൂട്ടായിട്ട് നിർത്താതെ തന്നെ അവ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നിർത്തുക കേട്ടോ. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ അവർ ആ രക്തം കണ്ട ഭാഗത്ത് വീണ്ടും വീണ്ടും കൊത്തിയിട്ട് ആ ഒരു മുറിവ് കൂട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ മുറിവായ കോഴികളിൽ നിന്നും രക്തത്തിൻ്റെ അംശം മറ്റു കോഴികളിലേക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവ മറ്റു ഭാഗത്തും കൊത്താനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കൊത്തൽ ഒഴിവാക്കാനായിട്ട് നമ്മൾ മുറിവുള്ള കോഴികളെ ആദ്യമേ തന്നെ കൂട്ടിൽ നിന്നും സെപ്പറേറ്റ് ആയിട്ട് നിർത്തുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മുന്നേ നമ്മുടെ ഒരു പൂവൻ കോഴിയെ ഒരു കുറുക്കൻ അങ്ങനെ എന്തോ പിടിച്ചതാണിത്. അപ്പോൾ അങ്ങനെ ബ്ലഡായിട്ട് നമ്മൾ കൂട്ടിലേക്ക് കയറിയതാണ് ആൾ. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിയതാണ്. ഈ ഒരു വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും മുറിവോ അതെല്ലാം അങ്ങനെ രക്തം പൊടിഞ്ഞിട്ടുള്ള എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇല്ലത്തും കരിയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇല്ലത്തും കരി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് അതിനുള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു തരം കരിയാണ്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ ആ ഒരു മുറിവുള്ള ഭാഗത്ത്, രക്തം കാണുന്ന ഭാഗത്ത് ഇട്ട് കൊടുക്കാറാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ മുറിവുള്ള ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ അവ മുറിവ് പെട്ടെന്ന് മാറിക്കിട്ടുകയും പിന്നെ അതുപോലെ തന്നെ ആ രക്തത്തിൻ്റെ ആ ഒരു കളർ അവിടെ കാണുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സാധനം മുറിവുള്ള ഭാഗത്ത് ചോര പൊടിഞ്ഞിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സാധനം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ സെപ്പറേറ്റ് കോഴിനെ ആക്കാൻ കൂടില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ആ ഒരു മുറിവുള്ള ഭാഗത്ത് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴികൾ അവിടെ കൊത്താനുള്ള സാധ്യത കുറയും കേട്ടോ. അപ്പോൾ നമ്മളിനി എന്തൊക്കെ ചെയ്ത് കൊടുത്താലും വീണ്ടും കൊത്തുകൂടുന്ന ചില കോഴികളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ശീലം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ഒരു ടിപ്പ് കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു ഓമക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓമക്കായ പപ്പായ എന്നൊക്കെ പറയും, പപ്പായയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളതിനെ നടു മുറിച്ചിട്ട് അതിൻ്റെ സൈഡിൽ നമ്മളൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് അത് നമ്മളൊരു കയറിൽ തൂക്കിയിട്ട് നമ്മൾ കൂട്ടിലിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അവർക്ക് കൊത്തി തിന്നാനുള്ള പാകത്തിന് നമ്മളത് കൂട്ടിൽ കെട്ടിയിട്ട് കൊടുക്കാൻ പോവാണ്. ഇപ്പം നമ്മൾ കൂട്ടിലടച്ചിട്ട് വളർത്തുന്ന കോഴികളെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് തമ്മിൽ കൊത്താതിരിക്കാനായിട്ട് നമ്മളിപ്പോൾ പപ്പായോ അല്ലെങ്കിൽ ചക്കരമത്തിൻ്റെ തോടോ ക്യാബേജോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ കുറച്ച് കേടന്നിട്ടുള്ള മുറി തേങ്ങ ഒക്കെ ഉണ്ടാവില്ലേ, അതെന്തെങ്കിലുമൊക്കെ നമ്മൾ കൂട്ടിൽ അവരുടെ ഹൈറ്റിനായിട്ട് നമ്മൾ കെട്ടിയിട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ അവർക്ക് കൊത്ത ടെൻഡൻസി ഉണ്ടാവും, അവർ അതിന്മേൽ പോയി കൊത്തിക്കോളും. അല്ലാതെ കൂട്ടിൽ തമ്മിൽ കൊത്താനുള്ള ചാൻസ് നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കൂട്ടിൽ ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തമ്മിൽ കൊത്തുകൂടാനുള്ള സാധ്യത നമുക്ക് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും.
കുറച്ച് മുട്ടയുണ്ട്. ഇത് മുട്ടപ്പെട്ടിയാണ് കേട്ടോ, കൂട്ടിലുള്ളത് മുട്ടപ്പെട്ടിയാണ്. അപ്പോൾ മുട്ടയിടുന്നതിൽ നമ്മുടെ മുട്ടപ്പെട്ടിയും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കോഴികൾ തമ്മിൽ കൊത്തുകൂടുന്ന പ്രശ്നം നിങ്ങളുടെ കോഴികളിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കാം കേട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കോഴികളെ പറ്റിയോ താറാവിനെ പറ്റിയോ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോഴേക്കും ഓക്കെ, ബൈ.